വർഷങ്ങൾക്ക് മുൻപ് ഇസ്രയേലിൽ ടൂറിസ്റ്റുകൾ അക്രമത്തിനിരയായി. അന്ന് ആയിരക്കണക്കിന് പേർ മരിച്ചു. അതിനു സമാനമായ രീതിയിൽ ഇപ്പോൾ കാശ്മീരിലും ഈ ടൂറിസ്റ്റുകൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഇസ്രയേൽ രണ്ടും കൽപ്പിച്ച് ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രേ ഇസ്രയേലിന്റെ പിന്തുണ ഇന്ത്യക്ക് ഉപകാരപ്പെടുമല്ലോ.
തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഇസ്രായേലിനും ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിനും ഇന്ത്യയെ വലിയ തോതിൽ സഹായിക്കാൻ കഴിയും. മുമ്പും അവർ അത് തെളിയിച്ചിട്ടുള്ളതാണ്. കാർഗിൽ യുദ്ധസമയത്ത് നമുക്ക് വേണ്ട രഹസ്യങ്ങൾ, അതായത് പാക് സൈനിക രഹസ്യങ്ങൾ ചോർത്തി നൽകുന്നതിൽ മൊസാദിന് വലിയ പങ്കുണ്ടായിരുന്നു. അത് നമുക്ക് വലിയൊരളവ് വരെ യുദ്ധത്തിൽ ജയിക്കാൻ നമ്മളെ സഹായിച്ചു. ഇപ്പോൾ ഈ ഇസ്രയേലും നമ്മളെപ്പോലെ തന്നെ ഇസ്ലാമിക ഭീകരതയുടെ ഇരയായ രാജ്യമാണ്. നമുക്കറിയാം, ഏതാനും ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് ഒരു ഒക്ടോബർ മാസത്തിൽ ഇസ്രായേലിൽ നടന്ന ഹമാസ് ആക്രമണം നമ്മളെ ലോകം മുഴുവനും കണ്ടതാണ്.
ഒക്ടോബർ ഏഴ്.
അതിൻ്റെ പരിണിത ഫലമാണിന്ന് പാകി പാലസ്തീൻ എന്ന രാജ്യം, അത് ആ രാജ്യം ഉൾപ്പെടുന്ന ഗസ എന്ന് പറയുന്ന പ്രദേശം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ കല്ലോട് കല്ല് പിളർന്നു കളയുന്ന, സകലതും നശിപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കിയ ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് കാരണമായത് ആ ഒരു സംഭവമാണ്. അവിടെ ഒരു നോവ ഫെസ്റ്റ്, ഒരു സംഗീത നിശ,
ഇപ്പോൾ ഇന്ത്യക്കാർക്ക് നമുക്ക് മനസ്സിലായില്ലേ കൃത്യമായി, നമ്മളൊരു മുപ്പത്തിനാല് പേർ മരിച്ചപ്പോൾ നമുക്ക് എത്രത്തോളം വേദനയുണ്ട്.
അതെ,
അങ്ങനെ നോക്കുമ്പോൾ ആയിരത്തോളം പേർ മരണപ്പെടുകയും നൂറിലധികം പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിട്ടുണ്ട് ഗാസയിലെ മുസ്ലിം തീവ്രവാദികൾ, ഹമാസ് തീവ്രവാദികൾ.
തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഒരു, അതെ, നമ്മൾ അതൊരു സംഗീത നിശയായിരുന്നു അന്ന്. ഒരു സംഗീത നോവ ഫെസ്റ്റ് എന്നാണ് അവരതിന് പേരിട്ടിരുന്നത്. അവിടെ ഏതാണ്ട് ഒരു രണ്ടായിരത്തോളം ആൾക്കാർ അവിടെ തിങ്ങിക്കൂടി ഒഴിവുകാലം അവധി ദിവസം ആഘോഷിക്കുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ സദസ്സ്. അവർ പാട്ടുപാടിയും നൃത്തം വെച്ചും പിന്നെ നല്ല ഭക്ഷണം കഴിച്ചുമൊക്കെ അവർ ആഘോഷിക്കുകയായിരുന്നു. അവിടേക്കാണ് ഈ ഹമാസ് ഭീകരർ ഇരച്ചെത്തി നിരവധി പേരെ കൊന്നത്. വെടിയുതിർത്തത് അവർക്ക് നേരെ. ഒരുപാട് പേർ കൊല്ലപ്പെട്ടു. സ്ത്രീകളെയും കുട്ടികളെയും ചെറുപ്പക്കാരികളെ ഒക്കെ ബന്ദിയാക്കി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു ഹമാസ്. പലരെയും തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വെച്ച് മാരകമായിട്ട് പീഡിപ്പിച്ചു. അതിൻ്റെയൊക്കെ കഥകൾ പതുക്കെ പതുക്കെ പുറത്തു വരാൻ തുടങ്ങി. അന്ന് ആരംഭിച്ചതാണ് ഇസ്രായേൽ അവർക്ക് നേരെയുള്ള ആ ആക്രമണം. ഇവിടെ നോക്കൂ, ഇവിടെയും സമാനമാണ്. ഒരു അവധിക്കാലം ആഘോഷിക്കാൻ അല്ലേ, ഈ പറയുന്നത് പോലെ ഈസ്റ്ററും ഒക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് അവധി ദിവസങ്ങൾ കിട്ടി. അതിനോടനുബന്ധിച്ച് കുറച്ച് ദിവസം ലീവൊക്കെ എടുത്ത ആൾക്കാർ ഈ കാശ്മീരിൽ വിനോദസഞ്ചാരികളുടെ പർദീസ എന്നാണ് കാശ്മീർ താഴ്വര അറിയപ്പെടുന്നത്. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഈ പഹൽഗാം. അവിടുത്തെ ഈ ബൈരോൺ എന്ന് പറയുന്ന ആ ആ പ്രദേശം, ആ കുന്നിൻപുറം അറിയപ്പെടുന്നത് തന്നെ അങ്ങനെയാണ്. അവിടെ മഞ്ഞുകാലത്ത് വലിയ തോതിൽ മഞ്ഞ് പെയ്യും. മഞ്ഞു മാ പാളികൾ കൊണ്ട് മൂടപ്പെട്ടതായിരിക്കും. ആ ഈ വേനൽക്കാലത്താണ് അവിടെ മഞ്ഞ് മാറി ഒരു തെളിഞ്ഞ കാലാവസ്ഥ.
അതോടൊപ്പം തന്നെ ഈ ഇസ്രയേൽ ഒരേ സമയം ഒന്നിലധികം രാജ്യങ്ങളുമായി യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്തിൻ്റെ പിന്തുണ ഇന്ത്യക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെടുമല്ലോ, പ്രത്യേകിച്ച് മൊസാദിൻ്റെ. കാരണം രഹസ്യാന്വേഷണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ്റെ ഈ നീക്കങ്ങൾ, ഭീകരവാദികളുടെ ഈ നീക്കങ്ങൾ, ഭീകരവാദികൾ എങ്ങനെയാണ് ഗൂഢാലോചന നടത്തിയത്, ഏതു വഴിയാണ് ഇന്ത്യയിലേക്ക് കടന്നത്, ഇതിന് പിന്നിൽ പ്ര പ്രവർത്തിച്ച നേതാവ് ആരാണ്, ഇതിൻ്റെ ബുദ്ധികേന്ദ്രം ഏതാണ്, അതിനെക്കുറിച്ചെല്ലാം കൃത്യമായ വിവരം ശേഖരിക്കാൻ മൊസാദിന് കഴിയുമല്ലോ.
തീർച്ചയായിട്ടും കഴിയും, ഒരു സംശയവും വേണ്ട. കാരണം മൊസാദിന് മാത്രമേ അത് കഴിയൂ എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. എന്തായാലും നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസികളൊന്നും അത്ര മോശമല്ല. റോയ് മറ്റും വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾക്കകത്ത് പോലും ഇടപെട്ട് അവിടെ നിന്ന് രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വലിയ വെല്ലുവിളി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, പടിഞ്ഞാറ് പാകിസ്ഥാനിൽ നിന്നും കിഴക്ക് ബംഗ്ലാദേശിൽ നിന്നും നമ്മൾ വലിയ സമ്മർദ്ദം നേരിടാൻ സാധ്യതയുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ ഇവർ രണ്ടുപേരും നിഴൽ യുദ്ധമാണ് നടത്തുന്നത്. നേരിട്ടുള്ള ആക്രമണമാണെങ്കിൽ നമുക്കത് ചെറുക്കാം, അതിനെ പ്രതിരോധിക്കാം, തിരിച്ചടിക്കാം ഒക്കെ ചെയ്യാം. ഇത് ഇത്തരത്തിൽ നിഴൽ യുദ്ധമാണ്. അതുപോലെ തന്നെ ഇവരുടെ ആളുകൾ നമ്മുടെ രാജ്യത്തിനകത്ത് കടന്നുകൂടി സ്ലീപ്പർ സെല്ലുകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ തന്നെ നിരവധി സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്.
നാം ഇസ്രയേലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പാലക്കാട്ടെ ആനപ്പുറത്തെ ഹമാസും കരിപ്പൂരിലെ ബ്രദർഹുഡും ഹമാസും എല്ലാം മറക്കാതിരിക്കണമല്ലേ?
തീർച്ചയായിട്ടും ഒരു കാരണവശാലും നമ്മളത് വിട്ടുപോകരുത്. അതീവ ജാഗ്രതയോടെ അതീവ സൂക്ഷ്മമായി നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണത്. കാരണം ഇവിടെ എന്ത് കാര്യമാണ് ഈ ഹമാസിനും ബ്രദർഹുഡിനുമൊക്കെ ഇവിടെ ഈ ഇന്ത്യയിൽ? നമ്മുടെ ഈ വഖഫ് നിയമ ഭേദഗതി നമ്മുടെ രാജ്യത്തിനകത്തുള്ള വിഷയമാണ്. നമ്മുടെ രാജ്യത്തിന് പുറത്ത് ഒരു ബന്ധവുമില്ല അതുമായിട്ട്. ആ അതുമായിട്ട് ഏതെങ്കിലും ഒരു മുസ്ലിം രാഷ്ട്രത്തിനോ അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്തൊരു രാഷ്ട്രത്തിനോ ഒന്നും ഒരു ബന്ധവുമില്ല.
അതോടൊപ്പം തന്നെ ഇന്ത്യക്കാരും മലയാളികളും ഇതിനെക്കുറിച്ച് തിരിച്ചറിയണമല്ലേ? ഇന്ത്യക്കൊരു പ്രതിസന്ധി വരുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് ഇസ്രയേൽ എന്ന രാജ്യമാണ്. പക്ഷേ ഇന്ത്യയിൽ എപ്പോഴും ചില വിഭാഗക്കാർ ഇസ്രയേലിനെതിരെയാണ് സംസാരിക്കുന്നത്, ഈ ഹമാസിന് അനുകൂലമായി.
ആ ഇസ്രയേലിന് അതെ അതെ
ആ തീവ്രവാദികളുടെ ഗണത്തിൽപ്പെട്ടവരാണ് നമ്മെ നിരന്തരം ഇങ്ങനെ ആക്രമിക്കുന്നത്.
അതെ അതെ ഈ പറയുന്ന മുസ്ലിം ബ്രദർഹുഡിനും ഹമാസിനും ഒക്കെ വേണ്ടി ജയ് വിളിക്കുന്നവർ ആലോചിക്കട്ടെ. നിങ്ങൾ അവിടെ നമ്മൾ ഈ പറഞ്ഞത്, നമുക്ക് ഇന്നലത്തെ ഈ സംഭവത്തെക്കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് ഈ മലപ്പുറത്തുള്ള ഒരുപാട് പേർ കാശ്മീരിൽ ഉണ്ടായിരുന്നു. അവർ അങ്ങോട്ടേക്ക് പഹൽഗാമിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ മാത്രമല്ല, പഹൽഗാമിൽ തന്നെ ഈ ഈ ഒരു സംഭവം നടന്ന പ്രദേശത്തിന് ഒരു ഒരു കുറച്ച് ദൂരങ്ങൾ താഴെ, അത് ഇതൊരു കുന്നിൻ പുറമാണ്, അവിടേക്ക് കാൽനട യാത്ര അല്ലെങ്കിൽ കുതിരപ്പുറത്തുള്ള യാത്ര മാത്രമേ സാധിക്കുകയുള്ളൂ, വാഹനങ്ങളൊന്നും പോകില്ല. അങ്ങനെയുള്ള ആ പ്രദേശത്തേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന, കാത്തു നിന്ന ആൾക്കാരുണ്ട്. അവർ ഈ താഴെ കാത്തു നിൽക്കുമ്പോഴാണ് അവിടെ ആക്രമണം നടന്നത്. അങ്ങനെ എത്രയോ മലയാളികൾ താഴെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ കാശ്മീരിലും ശ്രീനഗർ വാലിയിലും താഴ്വരയിലും നിരവധി മലയാളി കുടുംബങ്ങൾ, പ്രത്യേകിച്ചും മലപ്പുറത്തുനിന്ന് പോയവരൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പല പത്രങ്ങളുടെയും ഒക്കെ മുൻ പേജുകളിൽ അവരുടെ അനുഭവങ്ങളും മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. കുറച്ചുകൂടി ബ്രദർഹുഡിനും ഹമാസിനും ഒക്കെ ജയ് വിളിക്കൂ, ലഷ്കർ ഇ തോയ്ബയ്ക്കൊക്കെ ജയ് വിളിക്കൂ, നിങ്ങളുടെ ജീവൻ അവർ സംരക്ഷിച്ചു കൊള്ളും, അത് തീർച്ചയാണ്. ഒരു വലിയ ആക്രമണം ഉണ്ടായാൽ ഇപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്ത്
അല്ല, ഈ ജയ് വിളിക്കുന്നവരുടെ മതം ചോദിക്കുമ്പോൾ അവരെ രക്ഷപ്പെടുത്തുമല്ലോ.
അല്ല, അതൊക്കെ ഈ തുടക്കത്തിൽ, അതൊക്കെ തുടക്കത്തിൽ. പക്ഷേ ഒരു വലിയ ഭീകരാക്രമണം, നമ്മൾ മുംബൈയിൽ ഭീകരാക്രമണം കണ്ടു. അവിടെ ആരുടെയെങ്കിലും മതം ചോദിച്ചിട്ടാണോ കൊന്നത്? അവിടെ കൃത്യമായിട്ട് എല്ലാവരും കണ്ണിൽ കണ്ടവരെ എല്ലാം വെടിവെക്കുകയായിരുന്നു. ഇതൊരു ചെറിയ സ്ഥലമായതുകൊണ്ടും വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നടപ്പാക്കിയത് കൊണ്ടും അവിടെ വന്നിട്ട് മാത്രമല്ല വളരെ നിരായുധ ആയുധങ്ങൾ കൈവശമില്ലാത്ത, പോലീസിൻ്റെ സംരക്ഷണമില്ലാത്ത, പട്ടാളത്തിൻ്റെ സംരക്ഷണമില്ലാത്ത കുറച്ച് ആൾക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരെ ആ രീതിയിൽ കൈകാര്യം ചെയ്ത് കൃത്യമായിട്ട് അവർക്ക് കൊലപ്പെടുത്താൻ സാധിച്ചു. പക്ഷെ ഒരു വലിയ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലാണെങ്കിൽ അത് സാധിക്കില്ല. അവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും അക്രമം അഴിച്ചുവിടുകയുള്ളൂ. അപ്പോൾ ഈ ജയ് വിളിക്കുന്നവരൊക്കെ ആലോചിക്കണം, ഈ മരിച്ചുപോയത് നിങ്ങളുടെയും കൂടി സഹോദരങ്ങളാണ്. നമ്മളൊക്കെ ഒരു രാഷ്ട്രത്തിൻ്റെ ഒരമ്മ പെറ്റ മക്കളാണ്. അത് തിരിച്ചറിയാതെ നിങ്ങൾ ഇത്തരം ആൾക്കാർക്ക് ജയ് വിളിക്കുമ്പോൾ അത് നാളെ നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അത് നിങ്ങൾക്ക് സദ്ബുദ്ധി ദൈവം തരട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. എന്തായാലും മുസ്ലിം ബ്രദർഹുഡിനും ഹമാസിനും ഒക്കെ ജയ് വിളിച്ച ആൾക്കാരുടെ അവർക്ക് പ്രേരണയേകുന്ന ബുദ്ധി കേന്ദ്രങ്ങൾ നമ്മുടെ രാജ്യത്ത് ഒളിഞ്ഞു താമസിക്കുന്നുണ്ട്. അവരെ കണ്ടെത്തുകയാണ് വേണ്ടത്. അവരാണ് ഈ വിഷം കലക്കുന്നത്. അവർ ഈ രാജ്യത്തിനകത്ത് ഉള്ളിടത്തോളം കാലം വലിയ അപകടങ്ങൾ ഉണ്ടാകും.
അല്ല, ഇസ്രയേലിന് കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് ധാരണ കാണുമല്ലേ? ഇന്ത്യ ഇതിനൊരു ഇരയാകുന്ന രാജ്യമാണ്, അവരെ നാം തന്നെ സംരക്ഷിക്കാനുള്ള അവസരം കിട്ടിയാൽ സഹായിക്കുക എന്നത്.
തീർച്ചയായിട്ടും അതുകൊണ്ട് സഹായിക്കണം. അതെ, തീർ അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ അവർ നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നതും, അവർ കൃത്യമായിട്ട് നമുക്ക് വിവരങ്ങൾ തരുന്നതും നമുക്ക് ഇതിൻ്റെ മുന്നറിയിപ്പുകൾ തരുന്നതും. പലതും അവർ നൽകുന്ന മുന്നറിയിപ്പുകൾ നമ്മളെ പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തിരിച്ച് ഇസ്രയേൽ അങ്ങോട്ട് ആക്രമിച്ചപ്പോൾ, ഈ ഗാസ മുനമ്പിലേക്ക് ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചപ്പോൾ ഇന്ത്യ ഒരക്ഷരം മിണ്ടാതെ യുദ്ധമല്ല സമാധാനമാണ് വേണ്ടത്, പാലസ്തീനും ഇസ്രയേലും തമ്മിൽ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നുള്ള നിലപാടെടുത്തതല്ലാതെ ഇസ്രയേലിനെ അപലപിക്കാനോ അവരെ നിരുത്സാഹപ്പെടുത്താനോ ഒന്നും നമ്മൾ പോയില്ലല്ലോ. അതൊരിക്കലും നമ്മൾ ചെയ്യില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഇസ്രയേലും റഷ്യയും ഒക്കെ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് രാഷ്ട്രങ്ങളാണ്. ഭാരതത്തിന് വേണ്ടി അവർ എക്കാലവും ശബ്ദിച്ചിട്ടുള്ളവരാണ്. ഭാരതത്തിൻ്റെ നിലപാടുകളോട് യോജിപ്പുള്ളവരാണ്. അതുകൊണ്ട് അവരുടെ സഹായം നമുക്ക് പ്രതീക്ഷിക്കാം. കൃത്യമായിട്ടും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും തക്കതായ ശിക്ഷ കൊടുക്കാനും ഒക്കെ ഉള്ള സഹായം നമുക്ക് ഇസ്രയേലിൽ നിന്നും മൊസാദിൽ നിന്നൊക്കെ കിട്ടും. റഷ്യയും എനിക്ക് തോന്നുന്നു ഇക്കാര്യത്തിൽ നമ്മളോട് വളരെ അനുഭാവപൂർണ്ണമായ സമീപനം തന്നെ സ്വീകരിക്കും എന്നാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.